ഹലോ അസ്ലാമലൈക്കും ഞാൻ ഇന്നത്തെ വിഷയമെന്ന് വിചാരിച്ചു ഇന്നത്തെ വിഷയം പറയാൻ പോകുന്നു വിചാരിച്ചു നമ്മൾ സൗദി വിസ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് കോഴിക്കോടേക്ക് പോകുന്ന ഒരു സംഭവം ഉണ്ടല്ലേ അപ്പോൾ അതിന് നല്ല ടെൻഷൻ അടിച്ചിട്ട് ഞാൻ പോയത് ഞാൻ ചോദിച്ചാൽ എൻ്റെ എന്തെങ്കിലും പ്രശ്നമാവോ എന്തെങ്കിലും സ്റ്റെല്ലിങ്ങായിട്ട് തെറ്റി പോകുമോ റിട്ടേൺ രണ്ടുപേരൊന്നും നല്ല ടെൻഷൻ അടിച്ചിട്ട് പക്ഷെ അതിന് മാത്രം ഒന്നും ഇല്ല കേട്ടോ അവിടെ പോകുന്നതിന് മുമ്പ് നമ്മളെ കയ്യിലുണ്ടാവേണ്ടത് രണ്ട് ഫോട്ടോസ് വീട് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ രണ്ട് ഫോട്ടോസ് നമ്മൾ രണ്ട് ഫോട്ടോസ് പിന്നെ പാസ്പോർട്ട് ഒറിജിനൽ വേണം പിന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്തത് വേണം പിന്നെ ഹസ്ബൻ്റിൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി ഹിക്കാമൻ്റെ കോപ്പി അത് രണ്ടും നമ്മൾ ഫോണിൽ ഉണ്ടായാലും മതി പിന്നെ വേണ്ടത് വേറെ ഒന്നും വേണമെന്നില്ല ഇത് ഇതെടുത്തിട്ട് പിന്നെ അപ്പോയിൻമെൻ്റ് ലെറ്റർ ആ അപ്പോയിൻമെൻ്റ് ലെറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രാവൽസിൽ പോയിട്ട് ഫസ്റ്റ് അപ്പോയിൻമെൻ്റ് എടുക്കണം അത് അവർ ഡേറ്റ് ചോദിക്കും ഡേറ്റ് ചോദിച്ചുകഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എപ്പോഴാണോ പോകാൻ പറ്റും ആ ഒരു ഡേറ്റ് സെലക്ട് ചെയ്യുക ടൈം സെലക്ട് ചെയ്യുക അവിടെ എത്താൻ പറ്റുന്ന ടൈം നമ്മൾ സെലക്ട് ചെയ്യുക എത്തുക അത്രേ ഉള്ളൂ പിന്നെ അവിടെ നമ്മൾ കയറ അവിടെ ഇപ്പം ഇതെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ഫസ്റ്റ് കാണിച്ചു കൊടുക്കുക അവരെന്തെല്ലാം വേണ്ടതെന്ന് ചോദിച്ചാൽ ഫോട്ടോ കോപ്പി എടുക്കാൻ പറയും അവിടെ ജസ്റ്റ് തൊട്ടടുത്തൊരു ഷോപ്പുണ്ട് അവിടെ പോയിട്ട് ഫോട്ടോ കോപ്പി എടുക്കുക അതേ ഉള്ളും പണി മെയിനായിട്ടുള്ള പണി അതാണ് പിന്നെ അതിന് മുമ്പ് അവിടെ കയറുന്ന ഒരു പ്രോ കയറിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ പതിനൊന്ന് മണിക്കാണ് കയറിയത് എൻ്റെ കയ്യിൽ ചെറിയ കുട്ടിയുള്ളതുകൊണ്ട് ഒരാളെയും കൂടി കയറ്റുന്നുണ്ട് അപ്പോൾ കൂടെ ഒരാൾ കേറ്റും കുഴപ്പമില്ല അതിൻ്റെ ഉള്ളിൽ പതിനൊന്ന് മണിക്ക് കയറിയിട്ട് ഞാൻ റിട്ടേൺ ഇറങ്ങിയത് രണ്ട് മണിക്ക് അപ്പോൾ അത്രയും സമയം അതിൻ്റെ ഉള്ളിൽ ആയിപ്പോകുന്നുണ്ട് അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളെല്ലാം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിക്കാനുള്ളത് കരുതാ ബാഗിൽ പിന്നെ വേറെ കാര്യമായിട്ടോ ഒന്നും പ്രശ്നമില്ല പിന്നെ നമ്മളെ കൂടെ പിന്നെ വലിയ നമ്മൾ നമ്മളൊറ്റക്ക പോകുന്നതെങ്കിൽ നമ്മളെ കൂടെ പ്രായമുള്ള ആരെയും കൂട്ടാണ്ട് പോകുന്നതായിരിക്കും നല്ല കാരണം എന്താ വെച്ചാൽ അവിടെ പുറത്ത് നമ്മളുള്ളിൽ കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് ഇത്രയും സമയം പുറത്ത് നിൽക്കേണ്ടി വരും അപ്പോൾ അവർക്കൊരു എന്താ പറയണ്ടേ ആ സൗകര്യമായിരിക്കും ഇരിക്കാനുള്ള സൗകര്യം ഇല്ല അവിടെ അതുകൊണ്ട് പ്രായമുള്ള ആളൊന്നും കൂട്ടാണ്ട് പോകുന്നത് നല്ലത് പിന്നെ വേറെ കാര്യമായിട്ട് ചോദിച്ചു പിന്നെ ഇത് ഇത് ചെയ്ത് പിന്നെ എല്ലാം കൈനും അവിടെ എമൗണ്ട് അടക്കേണ്ട ഒരു സ്ഥലമുണ്ട് അവിടെ അവർ പറഞ്ഞു പറഞ്ഞുതരും അതും ചെയ്താൽ കാര്യമായിട്ട് വേറെ എന്തൊന്നുമില്ല പിന്നെ ഇതൊരു റിട്ടേൺ നമുക്ക് പാസ്പോർട്ട് നമ്മളെ കയ്യിൽ കിട്ടുന്നത് പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് പാസ്പോർട്ട് കയ്യിൽ കിട്ടുന്നുണ്ട് അതുകൊണ്ട് അതും പേടിക്കാനൊന്നുമില്ല അത് നമുക്ക് കൊറിയറായിട്ട് വരും പിന്നെ എന്താണെന്ന് വെച്ചാൽ വേറെ കാര്യമായിട്ടൊന്നും പേടിക്കാനൊന്നുമില്ല നമ്മൾ സ്പെല്ലിങ് എല്ലാം ആയിരിക്കണം പാസ്പോർട്ടിലും കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ ബർത്ത് സർട്ടിഫിക്കറ്റും എല്ലാം സ്പെല്ലിങ് ആയിരിക്കണം പിന്നെ വേറെ കേട്ടോ ഇത്രേ വേണ്ടുള്ളൂ അതുകൊണ്ട് ടെൻഷൻ അടിക്കാനൊന്നും പോകണ്ട ടെൻഷൻ അടിച്ചിട്ട് പോകുമ്പോൾ